இனிய கலை உற்சாகம் என்ன வணக்கம் எல்லோருக்கும் திருச்சிற்றம்பலம் கூற்றினவரு விலகீர் கொடுமை பல செய்தன நான் அறியேன் கூற்றாயினவரு வில കൊല നാനറിയേൻ ഏറ്റേ ഇരവും പകലും പ്രിയാത് വണങ്ങുവൻ എപ്പോഴും ഏറ്റേ ഇരവും പകലും ണങ്ങുവൻ അപ്പോഴും തോറ്റെൻ വയറ്റിൻ അകമ്പടിയേ കുടോടു തുടക്കി മുടക്കിയുടെ തോറ്റെൻവീറ്റൻ അകമ്പടിയേ കുടോടു തുടക്കി മുടക്കിയുടെ ആറ്റേൻ അടിയേൻ അധികടം ആറ്റേൻ അടിയേൻ അധികെടില വീരടാ തുറയം മാനേം വീരട്ടുറയം മനുചിറ്റമ്പലം നന്ദി വനക്കം